അതും കൊണ്ട് ബാക്കി ചെയ്തു.
ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലെറിക്കുന്നുണ്ട് കേട്ടോ. വെയിലെറിച്ചാൽ തന്നെ നമുക്ക് കുറേ പകുതി എങ്ങനെയാ പറയുക, തുണി ഉണങ്ങി കിട്ടുന്നുള്ളൊരു സമാധാനം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ എടി ആ ഭാഗത്ത് തന്നെയാണേ. അതെന്താ അവിടെ കിടക്കണ്? ഒരു സാധനം തിരയാൻ നിന്ന ഭ്രാന്ത് വരുള്ളൂ അവിടെ. ആകെ കോഴിക്കോട് പോലത്തെ സ്ഥലമുണ്ട്. കെട്ടിയോ? അതില്ല അവിടെ.
കറി ഉണ്ടാക്കുമ്പോ
ഗ്രീൻ പീസില്ലേ, പട്ട പച്ചപ്പട്ടാണി, അതാ ഞാൻ പറഞ്ഞില്ലേ പച്ചപ്പട്ടാണി അതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞതിൻ്റെ അത് കളഞ്ഞളെന്നാ. ഇതാണ് ഇവിടെ എന്തെങ്കിലും ഇങ്ങനത്തെ സോസൊക്കെ വാങ്ങിയിട്ട് ഒരു കാര്യമില്ല. അത് വെറുതെ ഒരു പ്രാവശ്യം ഉപയോഗിക്കും, പിന്നെ അതെടുത്ത് ഒരൊറ്റ കളയലാണ്. അതിൻ്റെ വെറുതെ പൈസ കളയുന്നത് മാത്രം മിച്ചം. ഇന്നലെ ടൊമാറ്റോ സോസ് വാങ്ങണോ, നൂറ് രൂപയ്ക്ക് ഒരു ലിറ്റർ കിട്ടും പറഞ്ഞു, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അത് വെറുതെ എടുത്ത് കുടിക്കും പറഞ്ഞില്ലേ, അത്ര ഇഷ്ടമാണ്. പക്ഷെ അത് എടുക്കണ്ട എടുക്കണ്ട പറഞ്ഞിട്ടല്ല, പക്ഷെ അത് അത്ര
എന്താ
അതല്ലമ്മതേ, അതൊക്കെ എപ്പോഴാ കഴിഞ്ഞേക്കണു.
നല്ലതാ, അത്ര നല്ല കുടിക്കാൻ നല്ല സാധനമല്ല.
ഇത് അത് സാമ്പാർ പൊടിയാണേ. അച്ചു ആ പുതിയ വീടിൻ്റെ അവിടെ ആ ചെറിയ ഡപ്പകൾ കൊണ്ടുവന്നിട്ട് ഒക്കെ ഇതിലിടേണ്ടി വരും.
ആ മറ്റേത് കൊണ്ട് ഞാൻ എങ്ങനെ കയറി. അച്ഛമ്മ ഉഴുന്ന ഏത് പാത്രത്തിലിട്ടിട്ടറിയും?
ഓ എൻ്റെ അച്ചു എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ അവൾക്ക് ആക്കി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. എന്തും നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കേണ്ട ആവശ്യമില്ല. ആ ക പട്ടാണിക്കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ കടലയാണ് പുട്ടിന് വേണ്ടത്. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പട്ടാണിക്കടല കറി വെക്കണത്. അപ്പം ഞാൻ പറഞ്ഞൊന്ന് അതും കൊണ്ട് കറി വെക്കാൻ. ഏ ആ അമ്മ തേങ്ങ പൊട്ടിക്കും. ഇന്ന് ജഗ പുക ജഗ പുകയാണല്ലോ എല്ലാവരും. അമ്മൂന് തേങ്ങ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഏ സുഖം എന്ത്
എന്താ കാട്ടണ?
ഞാൻ തേങ്ങ പൊട്ടിച്ചത്.
ആ ചിരട്ടയൊക്കെ പൊട്ട് ഇങ്ങനെ ചിരവാൻ പറ്റില്ല.
ഒരു തേങ്ങയുണ്ട്, എത്ര ആൾക്ക് വേണം ഒരു തേങ്ങയുടെ വെള്ളം പറഞ്ഞിട്ട്.
അച്ഛമ്മ ഉഴുന്ന്.
ഏ സുകന്യ തര ചിരവാൻ പറ്റില്ല.
ഇതെന്താ സാധനം?
അത് പൊട്ടുകടല ചട്നി അരയ്ക്കാനേ.
എവിടെ അതിന്റെ പാത്രം?
അതിനൊരു കുപ്പി, അതാ ഞാൻ പറഞ്ഞത് കുറേ കുപ്പികൾ ആവശ്യമില്ലാത്ത കഴുകി വെച്ചിട്ട് അതിലിടണം. പൊട്ടുകടല, ചെറുപയറുണ്ട്.
ഇതാ ലിക്വിഡ്
ചെറുപയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. നമുക്ക് വൈകുന്നേരത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് ഏട്ടൻ്റെയൊക്കെ പണി തുടങ്ങിയിരിക്കുന്നുണ്ട് ഇവിടെ. ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് നമുക്ക് ഇന്ന് മുതൽ അവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ, അപ്പോൾ കുറച്ച് തിരക്കായിരിക്കും. ഇതാ വെയിൽ
മുളക്.
ഒന്നര കിലോനെ വാങ്ങിയിട്ടുള്ളമ്മ, രണ്ട് കിലോ വാങ്ങിയില്ല. മാവേലിയിലൊന്ന് പോകണം വിചാരിച്ചിട്ട് മാവേലി പോയാൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ഒന്ന്
സോപ്പ് ദാ വിവോന്റെ അലോവേറ.
ഇനി എന്താ മല്ലി ഉപ്പും കല്ലുപ്പും പൊടിയുപ്പും.
ഉപ്പ് താച്ചമ്മ,
ഇപ്പം നമ്മൾ ഇന്നലെ പോയ സമയത്ത് നല്ല തിരക്കാട്ടോ കടയിൽ.
ജീരകം,
നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ വണ്ടി നിർത്താൻ പറ്റിയില്ല. അച്ചുവിന് രണ്ട് ടർ ടവല് വേണം പറഞ്ഞിട്ട് ടവല് വാങ്ങാനും കൂടി നമ്മൾ കയറിയില്ല. എവിടെ വണ്ടി കൊണ്ടേ നിർത്തണമെന്ന് പറഞ്ഞിട്ട് അതാതെടുക്ക്.
കടുക് പൊട്ടിക്കട്ടെ.
ഏ
കടുക്
ഉലുവ എന്താ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ ഉലുവ വാങ്ങിയിട്ട് ഉലുവ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇരിക്കണം. മഞ്ഞപ്പൊടി ഇതവിടെ ഉണ്ട് ഇരിക്കണം, അത് ഓർമ്മയുണ്ടാവില്ല.
അത് നോക്കണ്ട, വെറുതെ ചാർജ് ചെയ്യിക്കണ്ട.
അപ്പോൾ അതാ എന്താ നമ്മൾ ഇന്നലെ പുതിയ വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഷീറ്റൊക്കെ ഇട്ടു കേട്ടോ. വൈകുന്നേരത്ത് ഞാനൊന്നും കൂടിയില്ല, അമ്മു
ഞാനാ ചെയ്തു.
അമ്മുവാണ് കേട്ടോ ചെയ്ത്. ഫുള്ള് ഞാൻ അടിച്ചോരി തുടച്ച്, ബാക്കിയൊക്കെ ഇവർ ചെയ്ത്.
കുറച്ച് അച്ഛനും അച്ഛൻ ചെയ്തു. ടാപ്പ് പൊട്ടിച്ചു.
മറങ്ങടക്ക് ഇത് കല്ലയ്ക്കുള്ളേ മഞ്ഞപ്പൊടി ഇട്ടോ.
ഞാൻ
നമ്മളേ മുളകും മല്ലിയും വാങ്ങി ഇത്ര വാങ്ങി പൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നര മാസം എത്തില്ലമ്മ.
ആ പറഞ്ഞു കുറേ പൊടിച്ചിട്ട്
അന്ന് രണ്ട് കിലോനാ പൊടിപ്പിച്ച്, അന്ന് പൊടിപ്പിച്ച് രണ്ട് കിലോ പൊടിപ്പിച്ചിട്ട് രണ്ട് മാസം എത്തിയിട്ടാ. ചില സമയത്ത് ഒരു കിലോ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മാസം എത്തില്ല. നമ്മൾ ഇറച്ചിയോ മീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാച്ചാലേ അപ്പം പിന്നെ ഇറച്ചിയിലും മീനിലും കുറച്ച് കൂടുതൽ വേണമല്ലോ. ഇത് അടച്ചൊക്കെ പുട്ടിനുള്ളത് സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി വീഡിയോ ഒക്കെ നേരത്തെ നേരത്തെ പണി കഴിയുന്നവരെ, കാരണം അനിയേട്ടനും കൂടി അയക്കി നിൽക്കുമ്പോൾ സമയം കിട്ടില്ല കേട്ടോ. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യണം. അതൊക്കെ പണി കഴിഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു, ചേച്ചി ടൈലിട്ടതിൻ്റെ പണി കാണിച്ചു തരുമോ വീടിൻ്റെന്ന്. അപ്പോൾ നമ്മളിനി എന്തായാലും ഇത്രയും ആയില്ലേ, ഇനി എന്തായാലും വീടിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് തന്നെ കാണിക്കുക വിചാരിച്ചിട്ടാണ്.
ലാസ്റ്റ് കുറച്ച്
അപ്പോൾ എപ്പോഴേക്കാണെന്നൊന്നും തീരില്ല.
ഇതിലെന്താ ഇട്ട് വെക്കണ്ടേ?
ഇനി കറണ്ടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ.
ഇതിൽ കാപ്പിപ്പൊടി ഇട്ട്
അതൊക്കെ നേരെ തുടക്കണട്ടോ, നീ പൊരിയാൻ നിക്കണ്ട.
ഇല്ല,
കാപ്പിപ്പൊടി പൂ എന്താ കട്ട പിടിക്കട്ടോ.
അല്ല, കാപ്പിപ്പൊടിയുടെ കുപ്പിയോടെ ഇതല്ലേ?
കാപ്പിപ്പൊടി അതിലോട്ട് വെച്ചോണം ചെറുതിലേ, അത് കഴിഞ്ഞിട്ട് അതിലിട്ടാ മതി.
ഇതിലല്ലേ?
പരിപ്പും കാര്യങ്ങളൊക്കെ ഓരോടത്തേക്ക് ഇതാ ഡപ്പകൾ ഇരിക്കുന്നു.
അത് കുഞ്ഞച്ചൻ സ്നാക്സ് ഉണ്ടല്ലോ.
അവനിഷ്ടം പോലെ പാത്രങ്ങളുണ്ട് അച്ചു. തുടച്ചാൽ മതി, ഞാൻ കഴുകി വെച്ചതാ.
ഇതോ ഇങ്ങനെ ഉണ്ടാക്കേണ്ടത്?
തേങ്ങ ചിരവൽ കഴിഞ്ഞു. Thank you thank you.
ഇത് രസമുണ്ടല്ലേ കാണാൻ.
അവരെ കുളിപ്പിച്ചോ? ട്യൂഷന് പോകണില്ല പറഞ്ഞിട്ടേ വാശി പിടിക്കുകയാണ് കേട്ടോ. ഇത് ഒതുക്കി വെക്കാനുണ്ട്, ഒതുക്കി അടുക്കി പെറുക്കി വെക്കാനുണ്ട് ഇഷ്ടം പോലെ.
നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
കുറേ കുപ്പികളൊക്കെ ഒഴിവാക്കാനും ഒക്കെ. ഒന്ന് അടുക്കള ഒന്ന് ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് വലിച്ചെറിയണം.
നമ്മുടെ വെജാ.
അടുക്കളയിലെ സാധനങ്ങൾ
എന്തിനാ ഉപ്പിടുണ്ട്?
വിശാലമായ സ്ഥലമുണ്ട്, കുഴപ്പമില്ല.
ഞാൻ കണ്ടില്ലല്ലോ കുപ്പ.
എന്താണ്
വിശാലമായ സ്ഥലം ഉണ്ടാവുമായിരിക്കും.
അരി വെള്ളത്തിലിടുക, അത് കഴുകട്ടെ.
ഈ റേഷൻ കടയത്തെ അരി ആയതും കൊണ്ടേ, റേഷൻ കടയത്തെ അരി അല്ലെങ്കിലും കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ അരി വെള്ളത്തിലിടുക.
ഇത് താറാമുട്ട താറാമുട്ട
കോഴിമുട്ട പുട്ടിനുള്ളത് വെച്ചിട്ടുണ്ട്, കറിയുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സുകന്യക്ക് ഞാൻ നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ
കാറ്റ് പോണു.
നൂറ് രൂപ ഇല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ താറാമുട്ട തന്നെ.
തേങ്ങ അരവാൻ. അപ്പോൾ കുഞ്ഞനിന്ന്
താറാമുട്ട രസമില്ല.
ട്യൂഷന് പോകാനൊരു ഉഷാറില്ല. ഇത് കുക്കറിൽ വെച്ചുകൂടെ വയ്ക്കും. കുക്കറിൽ എന്താ വെച്ചാൽ നമ്മുടെ എന്തൊരു സൈഡിൽ കൂടെ ഇത് പോവുക അല്ലേ, എയർ പോവുക സൈഡിൽ കൂടെ, അപ്പോൾ ഒരു പേടി.
എന്ത്? ആ
എന്തിൻ്റെ?
സൈഡ്.
നമ്മുടെ ഒരു കുറ്റി പുട്ടായിട്ടാ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇഡ്ഡലിയും ദോശ തന്നെയായിരുന്നു. അപ്പം അത് കാരണം ചോറായി നേരത്തെ ചോറ് വെച്ചു. ഇനി കുറച്ച് മീൻ വാങ്ങിയിട്ട് വരണം കേട്ടോ. മീൻ വാങ്ങിയിട്ട് വരണം. മീൻ വാങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ പിന്നെ മീൻ കറി ഒരു ഉപ്പേരിയും ഒക്കെ മതിയല്ലോ. പൊന്നൂസിനില്ലേ? പൊന്നൂസിന് കുഞ്ഞുണ്ണിക്ക്
മിന്നത്തിന് എന്തമ്മാ?
ഏ പൊന്നൂസ് പൊന്നൂസിനും കുഞ്ഞുണ്ണിക്കും ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടിയാട്ടാ. ട്രൗസർ ഇട്ടാ ഊരിക്കളയില്ലമ്മ,
അരി വെള്ളത്തിലിട്ടു. ഇത് ഒന്നാണ്. ഇത് ഓർമ്മയില്ലപ്പെട്ടില്ല പറഞ്ഞാൽ അത് ഓർമ്മയുണ്ടാവും.
ഓർമ്മ ഉണ്ടാവില്ല. ദോശ ഉണ്ടാക്കുക, രണ്ടും ഉണ്ടാക്കാൻ പറ്റും. ഇന്നലെ ദോശ ഉണ്ടാക്കിയല്ലോ
ആ എന്നാ ദോശയൊക്കെ ഉണ്ടാക്കി എണീച്ചോ തന്നെ
അമ്മൂന് ദോശ. കുറേ ദിവസമായിട്ട് പെട്ടില്ല തന്നെ അല്ലമ്മ. ഇതെന്തിനാ വെള്ളം വെച്ചേക്കണാണോ അവള്?
ചായക്ക്.
കുഞ്ഞു കഴിച്ചിട്ട് പാ, ട്യൂഷന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കഴിക്കാതെയാണ് ഇപ്പോൾ പോവാൻ നിൽക്കണത്. ആവശ്യത്തിന് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. ആ എൻ്റെ കുട്ടി കഴിച്ചിട്ടും പോവും. അപ്പോൾ
പോരെ?
പറിച്ചെടുക്കാൻ വേണ്ടി
പുട്ടായി. അപ്പക്കിതാ ഓരോ തിരക്കായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും
കുറച്ച് പോരെ?
ചായ കുടിച്ചു.
പോവാ. അമ്മ എല്ലാവരും ചായ കുടിക്കണവരെ അമ്മ നിൽക്കില്ല, നീക്കില്ല നീക്കില്ല എന്നല്ല പറയുക, നിൽക്കില്ല എന്നല്ല പറയുന്നത്. എന്തൊക്കെയാണ് പറയണത്? നീക്കില്ല കേട്ടോ, വഴുകിയിട്ടേ എണീക്കുള്ളൂ. എന്നിട്ട് അവൾക്ക് പിന്നെ ഞാൻ കുടിക്കൂട്ടോ, ചായ കണ്ടാൽ ഞാൻ കുടിക്കും.
ഞാൻ അവിടെ വെച്ചാൽ അങ്ങനെ ഇരിക്കാൻ മേശമുളിക്ക് വെക്കുന്നു.
പിന്നെ ആരും ചായ കിട്ടിയില്ല എന്ന് പറയണ്ട, ചായപ്രാന്തിയാണ് ഞാൻ. എന്താ ചായ ഇന്ന് രാവിലെ കാപ്പിയാണ് കുടിച്ചത്. അപ്പം നമ്മൾ രണ്ട് എന്താ ഞാൻ ശരിക്കും വർക്കൗട്ടിന് പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടോ. തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ടിങ്.
മടി പിടിച്ചിട്ട്
മടി പിടിച്ചിട്ടല്ല, വയ്യാണ്ടാണ്, കാലുവേദന തലവേദന. നിങ്ങൾക്കൊക്കെ അങ്ങനെ പറയാലോ. എന്താണ് തേങ്ങയുടെ തേങ്ങ എന്തേ?
എന്നിട്ട് ചായ കുടിക്കാൻ പോയാ കൊണ്ട്.
ഓ മിടുക്കി. എന്താണ് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയൊക്കെ സുനി.
ബിരിയാണിയോ?
ഇന്നത്തോടല്ലേ ലോകാവസാനമൊന്നുമില്ല, നാളെയും ഒന്നുമില്ലാത്ത സമയം ആവുമ്പോൾ എന്താ ചെയ്യുക?
അമ്മ നാളെ ലോകാസ്ഥാനം ലോകാസ്ഥാനമ്മ.
പറ്റില്ല.
അമ്മേനെ കണ്ണൂട്ടല് ഞാൻ മാത്രം കണ്ടിട്ടുണ്ട്, ബാക്കിയുള്ളവർ
കണ്ണ് എൻ്റെ കണ്ണ് ഇത്ര വലുതാണല്ലോ, കണ്ണൂരിട്ടല്ലേ.
ഇത്ര വലിയാണ് നമ്മുടെ
ആ അമ്മ കടുങ്ങ നോക്ക്.
ആ
കുറച്ചെടുത്തോളാം. എത്ര എടുത്താലും നിനക്ക് മാത്രം മതി, നീ മാത്രമേ ഉള്ളൂ ഇവിടെ.
അമ്മോ നീ ഒരു കാര്യം
അല്ല, നീ തിന്നുമ്പോ അതുകൾക്കൊന്നും ആവില്ല, അതുകൾക്കൊന്നും ഇതാവില്ലേടി.
പുട്ട് തിന്നു മോസി.
അമ്മുക്കുട്ടി, ഞാൻ ഇത്ര നേരം മലയാളത്തിലല്ലേ അമ്മ പറഞ്ഞത്? നാ ഉണ്ടാക്കിക്കോ.
ഇനി ഇംഗ്ലീഷ് പറഞ്ഞു നോക്കിയോക്ക്.
ഏ ഡോണ്ടു ഡോണ്ടു.
തരി തരി പോലെയാവും
ദാ നമ്മളേ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഇതാ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയ്ക്കൊക്കെ എന്താ വില വെച്ചിട്ടാ, നല്ല വിലയില്ലേ തേങ്ങയ്ക്ക്.
ഇങ്ങോട്ട് പോയാ ചളി കളിക്കാൻ പോണ്ട, അങ്ങോട്ട് വാ.
എന്താ അമ്മോ? അപ്പോൾ അതാ തേങ്ങ നല്ല പോലെ വറുത്തെടുക്കണമൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം ലെവലിൽ വറുത്തെടുക്കുന്നുണ്ട്.
അച്ഛമ്മ ബിസ്ക്കറ്റൊക്കെ അവിടെ വെച്ചിരിക്കണു.
പാത്രത്തിലുണ്ടോ?
ആ ഡപ്പയില ഇതിൽ നോക്ക്.
ചക്ക ഇപ്രാവശ്യം ചക്ക വറുത്ത് കഴിക്കാനേ പറ്റിയില്ല. എന്താ കുറച്ച് നമ്മളന്ന് വറുത്തില്ലേ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് തോനെ വറുത്തിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിരുന്നു. ഇപ്രാവശ്യം അതിനും പറ്റിയില്ല. ഇവർക്കാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ രാവിലെ കഴിക്കുമ്പോൾ കിട്ടിയ അത്രയും സന്തോഷം.
നല്ല മഴ
വെയിൽ കണ്ടപ്പോൾ വെയിലിതാ വെയിലിൻ്റെ പണിക്ക് പോയി.
രാവിലെ എനിക്ക് വെയിൽ വന്നു, വെയിൽ വന്നു, എനിക്ക്
വെയിൽ വന്നു പറഞ്ഞാൽ തുണി തോരയിടാൻ വിളിക്കാൻ വേണ്ടിയിട്ടാണേ. ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണ്ടേ മക്കളെ.
കടുക്ക്.
മല്ലിപ്പൊടി ഇട്ടാ ഇവിടെ ആ ഇത് പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം വൃത്തിയാക്കാനാണ് കിടക്കുന്നത്. എന്തെന്നറിയോ, സോസ്, മുളക് പൊടി പുതിയതായതും കൊണ്ട് ചേട്ടനുള്ളൂ. എന്നാൽ പിന്നെ ഒരിതിൽ മുട്ട പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടിക്കൽ തുടയ്ക്കൽ ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. ഇനി കറി വെക്കലും ഇനി എന്താ പണി തന്നെയായിരിക്കും കേട്ടോ. ഓരോന്നല്ലെങ്കിൽ ഓരോന്ന് അവിടെയും ഓരോ ആവശ്യത്തിന് പോകണ്ടേ. അവിടെ ഇന്നലെ തുടച്ച് അടി തുടയ്ക്കുമ്പോൾ എന്തോരം ഇഷ്ടമാണ്. അമ്മ തുടയ്ക്കാൻ കൂടുന്നു, അതേപോലെ കുഞ്ഞൻ തുടയ്ക്കാൻ കൂടുന്നു. നല്ല സുഖം. ഈ കോലും കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ സൂ പറഞ്ഞിട്ട് പോവല്ലേ അമ്മ.
ആ
കുഞ്ഞൻ പറയാ നല്ല സുഖമാണ് അവിടെ തുടയ്ക്കാനേന്ന്.
അവിടെ തുറക്കാനെന്താ കഴിഞ്ഞിട്ട് അവിടെ തുറക്കാൻ സുഖമല്ലേ.
ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇന്നാണെങ്കിൽ ഒരു മീൻകാരെയും കാണാനില്ല. ആ അതിനെ ചെയ്യാം. ഇത് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. പത്ത് മണിയുടെ ബസ് വന്നു അല്ലേ? എത്ര വേഗം സമയമാവണത്.
ആര് പോയി അത് പറയും.
അച്ചമ്മ
മേമയ്ക്ക് മനസ്സിലായി, എനിക്കത് മനസ്സിലായില്ല.
ഏ നിങ്ങൾ ഏ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ലേ? ആയില്ലേ ആയില്ലേ? എൻ്റെ അടുത്ത് വെറുതെ വഴക്കുണ്ടാക്കാൻ വരും. അമ്മേ ഞാൻ വീഴുട്ടോ. ഈ
നമുക്ക് ശക്തിയില്ല.
എടി എന്റെ കാലിന് വയ്യ, നീ വെറുതെ.
അമ്മയ്ക്ക് ശക്തിയില്ല. എങ്ങനെ നിങ്ങളെ നോക്കി നിങ്ങളെ നോക്കിയിട്ട് എൻ്റെ ശക്തിയൊക്കെ പോയി.
മുട്ട എത്ര ആയാ മതി? ചോദിച്ചു.
ആ അത് മതി.
ഇല്ല, അത് നല്ല വേവണാട്ടാ.
ഞാനെന്തായാലും ഇതൊന്ന് മാറ്റട്ടെ.
ഉള്ളു വെന്തില്ലെങ്കിൽ
മാറ്റിയിട്ട് അന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. റവ എന്നാ കള്ളപ്പം ഉണ്ടാക്കണ്ടേന്ന് രണ്ട് മൂന്ന് ദിവസമായി കള്ളപ്പത്തിൻ്റെ കള്ളു കൊണ്ടത്.
എന്തിനാ?
രണ്ട് ദിവസമായി. ഇന്ന് ഞാൻ കള്ളപ്പം അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ കള്ളുണ്ടാവില്ല.
എന്നിട്ട് അവർ ഫുള്ള് കുളിക്കുന്നത്.
അത് കുടിക്കോ?
ആ എടി എന്തായാലും നീ തേങ്ങ വന്നില്ലേ, എന്നാ ഉള്ളതും കൂടി ചെരവിക്കളെ കള്ളപ്പം അരയ്ക്കാം. ഇന്നെന്ത്
അവിടെ ആ ഒന്ന് മൂക്കാത്ത് കിടക്കണ്ടേ
അച്ചിമ്മി
ആ മൂക്കാത്തത് മതിട്ടോ.
ആ പച്ച.
കള്ളപ്പം ഉണ്ടാക്കണം. ഇന്ന് വൈകുന്നേരത്തെ ചായക്കടി എന്താണെന്നറിയോ? ഞങ്ങളുടെ കള്ളപ്പം. ഞാൻ കള്ളപ്പം കഴിക്കണം. കള്ളപ്പല്ല കേട്ടോ, വട്ടയപ്പം. കള്ളപ്പം വട്ടയപ്പം. കള്ളപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ അപ്പം പോലെ ഉണ്ടാക്കണതല്ലേ, അതല്ല. അത് കുറേ ഇട്ടോ കഴിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഏ ആ
അമ്മ ചായ വേണം.
എന്ത് നിനക്ക് ചായ വേണ്ടേ?
വയറ്.
രസം ഇതില്ല, പൊടി കൂടിയൊന്നും. പിന്നെന്ത്?
ഈ മാറ്, ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ.
എടുത്തോളൂ.
ഞാൻ വെള്ളം വെച്ചിട്ട്.
ഏ
അതിന്
ഇതാ നമ്മുടെ ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. മല്ലിയില ഇല്ലല്ലോ?
എന്തായാലും മുട്ട പൊട്ടിട്ട് തന്നെയല്ലേ തിന്നുക.
പനിയൊക്കെ വേണമെങ്കിൽ പനിയിട്ട് എടുത്ത് നോക്കിയാൽ അറിയും.
ഏ
മല്ലിയില കഴിഞ്ഞു,
മല്ലിയില കഴിഞ്ഞു. ഇനി പുട്ടിൻ്റെ
മല്ലിയില പുതിനയില കഴിഞ്ഞു.
കഴിഞ്ഞു. കുറച്ച് കറിവേപ്പിൻ്റെ ഇല.
പുതിനല്ലേ,
ഇതൊന്ന് നല്ല പോലെ തിളക്കട്ടെ.
പുതിനാന്നല്ലേ?
തിളച്ചതാ. ഇനി എല്ലാവരും എന്നോട് പറയും ഇതെന്താ ചാറ് പോലെയെന്ന്. നമ്മളിത് കുറച്ച് ചാറ് പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇനി ഇതല്ലാതെ നമ്മൾ പിന്നെ കുറുമ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഇവിടെ ഇഷ്ടമാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടി ഇട്ടേ. ഓരോ ഭാഗത്തും ഓരോ രീതിയിലല്ലേ അല്ലേ അമ്മ ഉണ്ടാക്കുക?
ആ
അമ്മ ഉണ്ടാക്കുക ഇങ്ങനെയല്ല, അമ്മ വേറെ. അമ്മ എങ്ങനെയമ്മ കടലക്കറി ഉണ്ടാക്കുക? എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ.
കടലക്കറി ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. ചിലപ്പോൾ എല്ലാ സാധനവും ഉണ്ടാവില്ല, അപ്പോൾ അത് കമ്മിയാക്കും. എല്ലാം ഉണ്ടെങ്കിൽ ഉള്ളത് കൂട്ടി ഉണ്ടാക്കും.
മുട്ട തടി.
ഞാനിതല്ലാണ്ട് ഇഞ്ചി വെളുത്തു വെളുത്തുള്ളിയൊക്കെ പാടിട്ടിട്ട് കഴിക്കും. പൊന്നൂനൊരു
ആദ്യം
മുട്ട മൊത്തം പൊട്ടിച്ചു. ആ മേമയാണ് വെച്ചാൽ പൊട്ടിക്കാതെ അത് ഉണ്ടാക്കുമായിരുന്നു.
സാരേ.
ഇതാ കണ്ടില്ലേ, ഇത്രയും കൂടിയുള്ളൂ കേട്ടോ നമ്മുടെ കറിയായേ. ഇനിയിങ്ങനെ ആരും ഇതാ കറി കണ്ടില്ലേ. ഇനി കടുക് കളിച്ചിട്ടാൽ മതി കേട്ടോ. ഇതാ കളർ കണ്ടോ.
കറിയായി. ഇനി ചായ വെക്കണം. ചായ ഞാൻ വെക്കില്ല കേട്ടോ, ചായയൊക്കെ സുകന്യയുടെ പണിയാണ്. ചായ സുകന്യ എനിക്കും അവൾ വെക്കുന്നതാണ് ഇഷ്ടം. ഞാൻ ചായ വെക്കേണ്ട സമയമാകുമ്പോൾ ഓടി വിളിക്കും, സുകന്യയെ വിളിക്കും. എത്ര തിരക്കാണെന്ന് വെച്ചാലും ചായ വന്ന് വെക്കും. ഡേ ചായ. അവൾ ചായ വെക്കുമ്പോൾ എനിക്കെന്താണെന്നറിയില്ല, നല്ല തൃപ്തിയാണ്, നല്ല പാലൊഴിക്കും. ഞാൻ പിശുക്കിയാണ് കേട്ടോ, ഞാൻ കാണിക്കുകയേ ചെയ്യുള്ളൂ. അവൻ വേണ്ടേ പറയുക. ഞാൻ വിചാരിക്കും ഇസ്കും, ആ ഇനി കുറച്ച് ചേർത്ത് വൈകി നാളേക്കും കൂടി ഉണ്ടെങ്കിലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവൾ നല്ല കടുപ്പത്തിൽ നല്ല സ്ട്രോങ്ങിൽ ചായ വെച്ച് തരും. അപ്പോൾ അത് കുടിക്കാനല്ലേ രസം. ഏ
എന്താടി?
ചായക്കട വെക്കുക ഞങ്ങൾ രണ്ടുപേരും ചെയ്യും കേട്ടോ. കുറച്ച് കഴിയട്ടെ, ഞങ്ങളുടെ പൊന്നൊക്കെ ഒന്ന് വലുതാവട്ടെ, എന്നിട്ട് ഞങ്ങൾ ചായക്കടയൊക്കെ ഒന്ന് വെച്ചിട്ടില്ലേ തട്ടുകട തുടങ്ങൂലേ സുകന്യ? ഞങ്ങൾ ആർക്കാ
ഇത്
ആണത്രേ.
ഉം.
കറിയൊന്ന് കടുക് വറുത്തിട്ടേ സുകന്യേ, സതിയേട്ടൻ ഓ രണ്ടെണ്ണം തന്നെ കഴിച്ചാൽ മ മോള് മൂന്നെണ്ണം എടുക്കണത്.
അതന്നെ തിന്നാ ബാക്കി.
ചോറ് ചോറിൻ്റെ ആശാനാണ് ഇവിടെ, ചോറേ പറ്റുള്ളൂ.
കടലക്കറിയാണ് പറഞ്ഞപ്പോൾ ആവശ്യത്തിന് അത്ര തന്നെ അല്ലേ.
അതിന് ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാൾ ചന്തയ്ക്ക് പോകണ്ടേ?
കയ്യിലിടുമ്പോൾ
ആ അതും വെണ്ടയ്ക്കും പാടെ മതി, ഉരുളക്കിഴങ്ങും പാടെ കൂട്ടിയിട്ട് സാമ്പാർ വയ്ക്കാം. എല്ലാ കഷ്ണങ്ങളും ഇതാ നമ്മുടെ കടലക്കറി ആയിട്ടാ കൊണ്ടേക്കോന്നാ.
കഷ്ണം എന്തിനാ തോന്നുന്നത്?
കഷ്ണം ഉണ്ടാക്കിയിട്ട് വെറുതെയാണ്, അത് കഴിക്കൂല, കളയുകയും ചെയ്യും. ഇനി ഞാൻ പരിപ്പ് അടുപ്പത്ത് വെക്കട്ടെ. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളിങ്ങനെയാണോ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാറ്? അല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതേപോലെ ഈ ഗ്രീൻ പീസ് കറിയുടെ കാര്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ വീടിൻ്റെ അപ്പുറത്ത് ഞാൻ സുന്ദരിയടുത്തിനെ കാണിച്ചില്ലേ, ഒരു പ്രാവശ്യം ഞാനങ്ങനെ ചെറിയ മക്കൾ ചെറുതാവുന്ന സമയത്തേ, ആരമ്മ അച്ഛനും ആരോ ചെറുതാവുന്ന സമയത്ത് കൊണ്ടേക്കാൻ പോയിട്ട് അപ്പം എൻ്റെ കൂട്ടുകാരി ഉണ്ട് അവിടെ, ദീപ്തി, ഞങ്ങൾ നല്ല കൂട്ടാണ്. അപ്പം അവിടെ നിന്ന് നൂൽപുട്ടും ഗ്രീൻ പീസിൻ്റെ കറിയും പാടെ തന്നിരുന്നു കേട്ടോ. എന്തോരു ടേസ്റ്റാണ് വെച്ചിട്ടാ. അതേപോലെ അമ്മയുടെ അനിയത്തിയും വെക്കും നന്നായിട്ടില്ലമ്മ, മേമ നല്ല രസമാണ്. അമ്മ ഇങ്ങനെ
എന്താ അതിൽ പ്രത്യേകിച്ച് കൂട്ടുന്നത്? ഒന്നും കൂട്ടുന്നില്ല. നമ്മൾ കൂട്ടി വെക്കുമ്പോൾ തന്നെ വെക്കുന്നത്. പക്ഷേ വേറുള്ളവർ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് പറയും. എന്താ അതിൻ്റെ ഇതെന്ന് അറിയില്ല.
അത് അത് അമ്മയുടെ ഇവിടുത്തെ അമ്മയുടെ ചിക്കൻ കറി, അതേപോലെ മോരുക്കൂട്ടാൻ, ചില സമയത്ത് അമ്മ വയ്ക്കുന്ന സാമ്പാർ, ഇതൊക്കെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ.
മറിമായം.
മീൻ കറിയൊക്കെ ഇവിടെ അനിയേട്ടനും സതിയേട്ടനൊക്കെ നമ്മൾ വെക്കുന്നതിനേക്കാട്ടിലും ഇഷ്ടം അമ്മ വെക്കണ. ശരിക്കും അമ്മ വെക്കണ പോലെ തന്നെ ഞാനും വെക്കുക. എന്നാലും പറയും അമ്മ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ പറയും ഇത് അമ്മയല്ലേ വെച്ചെന്ന്. അത് ചില ചില കറികൾ നമ്മൾ ചിലവരുണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക രുചിയാണല്ലേ അമ്മ.
എനിക്കാൻ തോന്നാറില്ല.
എനിക്കിഷ്ടമായിട്ട് അന്ന് എനിക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് പറയും, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുമ്പോൾ സുന്ദരിയടുത്തി ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റാണ് എന്നുള്ളത്. അപ്പോഴേ ബാക്കിയുള്ള കാര്യം ഇനി ചായയൊക്കെ കൊടുക്കട്ടെ, കറി വെക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ. നമ്മുടെ വിശേഷം നിർത്തുകയാണേ. എന്താ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇന്ന് എടുക്കണ വീഡിയോയാണ് ഇന്ന് വരുന്നത് കേട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ടാറ്റാ.